Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Gandhi Jayanti വാരാഘോഷത്തോടനുബന്ധിച്ച് രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ശുചിത്വ ക്യാമ്പയിൻ സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ലോഗോ പ്രകാശനം നടന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ലോഗോ പ്രകാശന കർമ്മം നിർവഹിച്ചു. ഗാന്ധിജയന്തി വാരാഘോഷത്തോടനുബന്ധിച്ച് രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ശുചിത്വ ക്യാമ്പയിൻ സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ലോഗോ പ്രകാശനം wadakkanchery നഗരസഭയിൽ വെച്ച് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
സ്വച്ഛതാ ഹി സേവയുടെ പ്രവർത്തനങ്ങൾ സെപ്റ്റംബർ മാസം പതിനേഴ് മുതൽ ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ മാസം രണ്ട് വരെ നമ്മുടെ നഗരസഭയുടെ എല്ലാ പ്രദേശത്തും ശുചിത്വ പ്രവർത്തനങ്ങളുടെ ജനങ്ങളുടെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എല്ലാ പ്രദേശത്തും എല്ലാ വ്യക്തികളെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ശുചീകരണ പ്രവർത്തനമാണ് ഏറ്റവും പ്രധാനമായും നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നഗരസഭയിലെ നാൽപ്പത്തിയൊന്ന് ഡിവിഷനുകളിലും എല്ലാ പ്രദേശത്തും വ്യക്തികളെയും സന്നദ്ധ പ്രവർത്തകരെയും ഉൾപ്പെടുത്തി ശുചീകരണം നടത്തും. ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുവാൻ സ്വച്ഛതാ ഹി സേവ പോലുള്ള പ്രവർത്തനങ്ങൾ സഹായിക്കുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Public health inspector Sinil S K, Siddiqul Akbar, ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
You are watching V C V News.